പട്ടുവം പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉൾപ്പെട്ട മംഗലശ്ശേരി പുഴയിൽ കെട്ടിട മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തള്ളി പുഴ കയ്യേറുന്നു. ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി വി സുമേഷിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ കയ്യേറ്റ സ്ഥലം സന്ദർശിച്ചു. പുഴ കയ്യേറ്റത്തിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പുഴത്തീരം പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
പട്ടുവം പഞ്ചായത്തിലെ മംഗലശ്ശേരി പുഴ കെട്ടിട മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കൊണ്ടിട്ട് ഈ പുഴയെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി വലിയൊരു പ്രക്ഷോഭ പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പട്ടുവം പഞ്ചായത്ത് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ജനകീയ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭ പരിപാടി നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയാണ്.
ഗ്രാമത്തിന്റെ മംഗലശ്ശേരി പുഴ ഇതുപോലെ മാലിന്യാവശിഷ്ടങ്ങൾ കൊണ്ടുതള്ളി വികൃതമാക്കിയ കാട്ടാളന്മാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടി B J P Pattuvam panchayat committee അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
മംഗലശ്ശേരി പുഴയുടെ തീരത്ത് കെട്ടിട മാലിന്യങ്ങളും മറ്റ് മാലിന്യാവശിഷ്ടങ്ങളും കൊണ്ട് തള്ളി പുഴ നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മംഗലശ്ശേരി നാലാം വാർഡിൽ ഇവിടെ കാണുന്ന ഈ അവസ്ഥ. ഇതിനെതിരെ ശക്തമായൊരു പ്രക്ഷോഭം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി സത്യൻ കരിക്കൻ, മണ്ഡലം treasurer Jijesh Annamala, B J P Pattuvam panchayat president Rajesh Pattuvam, secretary Padmanabhan Prayankot, Latheesh Nalamthadam, P K Vijayan, media cell coordinator Karthik E K എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
Global lab medical laboratory, Pazhayangadi.